yajurveda ത്തിലെ അത്യന്തം മനോഹരമായ ഒരു മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ദധത് രത്ന ദാശുഷേ വാര്യാണി. കൊടുക്കുന്നവന് സവിതാദേവത ശ്രേഷ്ഠ രത്നങ്ങൾ സമ്മാനിക്കുന്നു എന്നർത്ഥം. എന്താണ് ഈ രത്നങ്ങൾ? ആർക്കാണ് അത് ലഭിക്കുക? എങ്ങനെയാണത് കിട്ടുക? വരൂ, നമുക്ക് അതറിയാൻ വേണ്ടി ശ്രമിക്കാം ഇന്നത്തെ ദിവസം. അങ്ങനെ നമ്മുടെ ദിവസം ഒരു ശുഭദിനമാവട്ടെ. ഈ മന്ത്രത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകളാണ് ഉള്ളത്. ഒന്നാമത്തത് എന്താണ്? രത്ന, അമൂല്യമായ രത്നങ്ങൾ. ദാശുഷേ കൊടുക്കുന്നവന്, വാര്യാണി ശ്രേഷ്ഠമായ. അപ്പോൾ രത്ന അമൂല്യമായ രത്നങ്ങൾ, ദാശുഷേ കൊടുക്കുന്നവന്, വാര്യാണി ശ്രേഷ്ഠമായവ. സവിത എന്നാൽ ഇവിടെ കേവലം സൂര്യൻ എന്നൊരർത്ഥം എടുക്കരുത്. സവിത എന്ന വാക്കിന് പ്രചോദിപ്പിക്കുന്നവൻ, ഉണർത്തുന്നവൻ, സൃഷ്ടിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. സവിത എന്നതിന് അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. പ്രചോദിപ്പിക്കുന്ന ദേവതയാണ് സവിത, പ്രചോദനത്തിൻ്റെ ദേവതയാണ്. കലകളിലായാലും ബിസിനസ്സിലായാലും ഏത് യുദ്ധത്തിനായാലും എവിടെയായാലും ഇത് പ്രേരിപ്പിക്കുന്ന ദേവതയാണ് സവിത. അതുകൊണ്ടാണ് ധിയോ യോന പ്രചോദയാത് എന്ന് ഈ പ്രസിദ്ധമായ ഗായത്രി മന്ത്രത്തിൽ വരാൻ കാരണം. ഇവിടെ അത്ഭുതകരമായ ഒരു സത്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. കൊടുക്കുന്നവന് മാത്രമേ ശ്രേഷ്ഠമായവ ലഭിക്കൂ എന്നാണത്. സ്വീകരിക്കുന്നവനല്ല, ദാതാവാണ് സമ്പന്നൻ. സ്വീകരിക്കുന്നവനല്ല സമ്പന്നൻ, കൊടുക്കുന്നവനാണ് സമ്പന്നൻ. 7 തരത്തിലുള്ള രത്നങ്ങളുണ്ട്, പലർക്കും അറിയില്ല അത്. ഈ വേദമന്ത്രത്തിൽ പറയുന്ന രത്നങ്ങൾ വജ്രമോ സ്വർണമോ മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ 7 അമൂല്യ സമ്പത്തുകൾ കൂടിയാണ്. ഞാൻ അത് 7 എണ്ണം ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് ധീ, തെളിഞ്ഞ ബുദ്ധിയാണ്. രണ്ടാമത്തത് ആരോഗ്യം, പൂർണ്ണ സുഖം. മൂന്നാമത്തത് ധനം, ആവശ്യത്തിന് സമ്പത്ത്. നാലാമത്തത് ധർമ്മം, നീതിപൂർവമുള്ള ജീവിതം. അഞ്ചാമത്തത് കീർത്തി, സമൂഹത്തിൽ മാന്യത. ആറാമത്തത് ആയുസ്, ദീർഘമായ ആരോഗ്യ ജീവിതം. ഏഴാമത്തതോ സന്തതി, സദ്ഗുണമുള്ള സന്താനങ്ങൾ. ഇതൊക്കെ വലിയ രത്നങ്ങളാണ്. ഇതാണ് 7 മഹത്തായ രത്നങ്ങൾ. ഇന്നത്തെ കാലത്ത് നാം ഈ രത്നങ്ങൾ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പണം മാത്രം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ ബുദ്ധിയില്ലാത്ത പണം കൊണ്ട് എന്ത് പ്രയോജനം? ബുദ്ധിയില്ലാത്തടത്ത് പണമുണ്ടായത് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ആരോഗ്യമില്ലാത്ത സമ്പത്ത് കൊണ്ട് എന്താണ് പ്രയോജനം? ധർമ്മമില്ലാത്ത സമൃദ്ധി കൊണ്ട് എന്താണ് പ്രയോജനം?
ഇതൊന്നും വിലയില്ലാതാവുന്നത് എപ്പോഴാണ്? അത്യാവശ്യമായി വേണ്ടത് കൂടി ചേർന്നാലേ അത് രത്നമായി പരിണമിക്കുള്ളൂ. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയാവുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരിയായ സമ്പത്ത് എന്ന് പറഞ്ഞാൽ സന്തുലിതമാണ്, സമഗ്രമാണ് എന്നർത്ഥം. മന്ത്രത്തിൽ പറയുന്ന മറ്റൊരു കാര്യം കൊടുക്കുന്നവൻ്റെ മഹിമയെക്കുറിച്ചാണല്ലോ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ ഹൃദയം തന്നെ. സവിതാവ് ആർക്കാണ് രത്നങ്ങൾ നൽകുന്നത്? ദാശുഷേ എന്നാണ് ഉത്തരം. ദാനം ചെയ്യുന്നവന് അല്ലെങ്കിൽ കൊടുക്കുന്നവന് എന്നർത്ഥം. ആധുനിക ഗവേഷണങ്ങൾ തെളിയിക്കുന്നതും ഇതേ കാര്യമാണ്. സ്നേഹത്തോടെ ദാനം ചെയ്യുന്നവർക്ക് കൂടുതൽ കൂടുതൽ സന്തോഷവും ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകുമെന്ന് പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ആ കാര്യം പറഞ്ഞതുമാണ്. പക്ഷെ വേദം ഇത് പറഞ്ഞത് ആയിരത്താണ്ടുകൾക്ക് മുമ്പാണ്. കാരണം ഇത് വെറും സാമൂഹികമായ മാന്യതയല്ല, ഇതൊരു പ്രപഞ്ച നിയമമാണ്. സൂര്യൻ എങ്ങനെ എല്ലാവർക്കും പ്രകാശവും ഊഷ്മളതയും നൽകുന്നുവോ, നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളും ആ ദിവ്യപ്രവാഹത്തിൻ്റെ ഭാഗമാണ്. സൂര്യൻ എല്ലാവർക്കും കൊടുക്കല്ലേ, ശത്രു മിത്രമെന്നൊന്നുമില്ലല്ലോ, എല്ലാവർക്കും പ്രകാശവും ഊഷ്മളതയും നൽകുന്നുണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളും ആ ദിവ്യപ്രവാഹത്തിൻ്റെ ഭാഗമായിട്ട് തീരും. നമ്മൾ ദേവന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്നവനായിട്ട് മാറുന്നത് അപ്പോഴാണ്, നമ്മളത് കൊടുക്കുമ്പോഴാണ്. ഈ മന്ത്രം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് സമ്പത്തിനെ പുതിയ രീതിയിൽ നോക്കിക്കാണാൻ പഠിക്കുക. കേവലം പൈസ മാത്രമല്ല പണം അല്ലെങ്കിൽ സമ്പത്ത്. ബുദ്ധിയും സ്നേഹവും ആരോഗ്യവും ബന്ധങ്ങളും എല്ലാം രത്നങ്ങൾ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഓരോ ദിവസവും എന്തെങ്കിലും നൽകുക. ഒരാൾക്കൊരു സമയം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു അറിവ് പകർന്നു കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യാം, അല്ലെങ്കിൽ സ്നേഹം കൊടുക്കാം. ചെറുതായാലും മതി, നിത്യമായിട്ട് ചെയ്യണം. നിത്യമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഇതൊക്കെ. മൂന്നാമത്തെ കാര്യമോ, എല്ലാ പ്രഭാതത്തിലും രാവിലെ സവിതാവിൻ്റെ പ്രചോദനം തേടുക. ഇന്ന് ഞാൻ എങ്ങനെ ദാതാവാകും എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഞാൻ ഇന്ന് എങ്ങനെ കാര്യങ്ങൾ കൊടുക്കും, ഞാൻ എന്ത് രത്നമാണ് ലോകത്തിന് സമ്മാനിക്കുക, ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കൊടുക്കുന്നുവോ അത്രത്തോളം സമ്പന്നരാകുന്നു എന്ന ശാശ്വത സത്യം സദാ ഓർത്തുകൊണ്ടിരിക്കുക. കൊടുക്കാൻ പൈസ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളെ സേവനം കൊടുക്കാം, നമ്മളെ ചില ഉപദേശങ്ങൾ കൊടുക്കാം, ചില മാനസികമായ സപ്പോർട്ട് കൊടുക്കാം. ഇത് വേദത്തിൻ്റെ അനശ്വരമായ സന്ദേശമാണ്. ഗായത്രി മന്ത്രത്തിലെ പ്രസിദ്ധമായ സവിതാദേവത നമുക്കെല്ലാവർക്കും കല്യാണകരമായ ബുദ്ധി നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭദിനാശംസകൾ നേരുന്നു. നമസ്തേ.